നമസ്കാരം. ഒരു വേദി കിട്ടിയാൽ ആ വേദിയിൽ കയറി ആളാകണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു ഭാഗം ഉണ്ടില്ല എന്ന് പറയുന്നില്ല, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക്. ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചു കിട്ടിയാൽ മതി, കയറി കുത്തിയിരുന്നത് അത് ഫ്രണ്ട് വേദിയിൽ തന്നെ വേണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഷ്ട്രീയ സദസ്സുകൾ. ചെറിയ ഒരു സമ്മേളനമാണെന്നുണ്ടെങ്കിലും ഈ സദസ്സിലുള്ളതിനേക്കാൾ കൂടുതൽ ആൾക്കാർ വേദിയിൽ നിറഞ്ഞിരിക്കും. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, ഉമാ തോമസ് അതിന് മുകളിൽ നിന്ന് താഴേക്ക് വീണത് ഇതുപോലെ ഒരു ചടങ്ങിലാണ്. രാഷ്ട്രീയമല്ല എന്നേ ഉള്ളൂ. കാരണം അത്രത്തോളം തിങ്ങി ഞെരുങ്ങിയ ജനം അതിൻ്റെ മുകളിൽ, ആവശ്യത്തിന് പോരെ. അപ്പൊ അതുപോലെ ഏതൊരു പാർട്ടി സമ്മേളനമായാലും ഇനി മറ്റെന്തെങ്കിലും സമ്മേളനമായാലും ഇനി അതല്ല എന്തെങ്കിലും ഒരു പൊതു പരിപാടിയായാലും സ്വകാര്യ പരിപാടിയായാലും വരുന്നവനും പോകുന്നവനുമെല്ലാം വേദിയിൽ നിറഞ്ഞിരിക്കണം. അതാണ് അവരുടെ സ്റ്റൈല്. അപ്പോൾ അത്തരത്തിൽ സ്റ്റൈലിന് വേണ്ടി ഒരവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പാഞ്ഞു പോകും. അതിന് ഇടതെന്നോ വലതെന്നോ ഒന്നുമില്ല. അത്തരത്തിൽ ഈ അനന്തുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വലിയ തട്ടിപ്പ്, തട്ടിപ്പെന്ന് പറയുമ്പോൾ അറിയാലോ, ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി അത് തന്നെയാണ് മീഡിയകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും കൂടി അത് പറഞ്ഞിനി കുളമാക്കുന്നില്ല. ഏതായാലും അത്രയും വലിയൊരു തട്ടിപ്പ് നടക്കുമ്പോൾ അത് തട്ടിപ്പാണ് എന്ന് പുറം ലോകം അറിയുന്നതിന് മുമ്പ് പല മീറ്റിങ്ങുകളും പല കാര്യങ്ങളും പല പരിപാടികളും വെച്ചിട്ടുണ്ടാവും. അതിലൊക്കെ കാര്യപ്പെട്ട എല്ലാവരും പോയി പങ്കെടുത്തിട്ടുണ്ടാവും. ചിലരൊക്കെ താമസിച്ച കാരണത്താൽ പങ്കെടുക്കാൻ പറ്റിയെന്നും വരില്ല. മാത്യു കുഴൽനാടന്റെ കഥയും അത് തന്നെ. എന്നാൽ ഇവിടെ മാത്യു കുഴൽനാടൻ പത്രസമ്മേളനം നടത്തി പറയുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ രാഷ്ട്രീയ നിലപാടുകളെയാണ്. റിപ്പോർട്ടർ ചാനലിൽ അത്തരത്തിൽ ചില നിലപാടുണ്ട്. അത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇതിനു മുമ്പ് ആ മൂന്ന് പോലീസുകാരെ പീഡന വീരന്മാരാക്കി ചിത്രീകരിക്കാൻ വേണ്ടി അരുൺകുമാറും ടീമും നടത്തിയിട്ടുള്ള ഒരു ശ്രമം നമുക്കറിയാലോ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പാളിപ്പോയി, സംഗതിയൊക്കെ ശരി, എന്തോ ആയിക്കോട്ടെ, ഏതായാലും അതവരുടെ ശ്രമമാണ്. യഥാർത്ഥത്തിൽ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പ്രവർത്തനമല്ല. അതായത് രാഷ്ട്രീയം ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. റിപ്പോർട്ടറാണ്. എന്താണോ സംഭവിക്കുന്നത് അത് റിപ്പോർട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. ആ സ്ഥാനത്ത് വളച്ചൊടിച്ച് വാർത്തകൾ സൃഷ്ടിച്ച് ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ശരിയല്ല. ഇവിടെ അനന്തു മാത്യു കുഴൽനാടനെതിരെ പോലീസിനോട് മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന ഒരു വാർത്ത റിപ്പോർട്ടർ പടച്ചുവിട്ടു എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു മൊഴി ഈ പത്രസമ്മേളനം നടത്തുന്ന സമയം വരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്യു കുഴൽനാടനും. രണ്ടായാലും വാർത്തകൾ സൃഷ്ടിക്കുന്ന പതിവ് ഇവിടെ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് തങ്ങൾക്ക് എതിരാക്കി കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകരെ അതങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം തങ്ങളൊരു ഇടതുപക്ഷത്തോട് ചേർന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ വലതുപക്ഷക്കാർ മുഴുവൻ തങ്ങൾക്കെതിരെ എന്ന നിലയിലാണ് ചോദ്യങ്ങൾ പോലും വരുന്നത്. റിപ്പോർട്ടർമാരുടെ ചോദ്യങ്ങൾ പോലും അത്തരത്തിലാണ് വരുന്നത്. അപ്പോൾ ആ നിലയിൽ മാത്യു കുഴൽനാടൻ അടിക്കാനൊരു വടി ഉണ്ടാക്കി അടിച്ചതാണോ ഇനി ഉണ്ടായിട്ടടിച്ചതാണോ എന്ന് അറിയില്ല. രണ്ടായാലും മാത്യു കുഴൽനാടനെ സംബന്ധിച്ചൊരു വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ഇത്തരത്തിൽ ഒരു വാർത്ത നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്ന് റിപ്പോർട്ടറിനോട് ചോദിച്ചപ്പോൾ, റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറോട് ചോദിച്ചപ്പോൾ മാത്യു കുഴൽനാടന്റെ ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള റിപ്പോർട്ടറിന്റെ റിപ്പോർട്ടർ ഉടുവസ്ത്രത്തിൽ മുള്ളി എന്നാണ് ആ പത്രസമ്മേളനം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം അവർ പറഞ്ഞിട്ടുള്ളൊരു വാർത്ത, ആ വാർത്തയ്ക്ക് ഒരു സ്ഥിരീകരണം നൽകാൻ അവർക്ക് കഴിയുന്നില്ല. എനിക്ക് പറയാനുള്ളത്, അത് റിപ്പോർട്ടറായാലും മറ്റേത് ചാനലായാലും ഏത് പത്രമായാലും വാർത്തകൾ ഉണ്ടാക്കി പറയരുത്.
കാര്യം ഓരോരുത്തർ ഉണ്ടാക്കി വെക്കുന്ന, ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വെക്കുന്ന സൽപ്പേരാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പേരാണ്. ആ പേര് നശിപ്പിക്കാൻ നിങ്ങളുടെ ഒരൊറ്റ വാർത്ത മതി. അത് വ്യാജ വാർത്തയാണ് എന്ന് ജനം അറിഞ്ഞു വരുമ്പോഴേക്കും അതെല്ലാവരും വിശ്വസിച്ചോളണമെന്നില്ല, പക്ഷെ അവരുടെ ജീവിതം തന്നെ ഒരുപക്ഷെ തകർന്നു പോയെന്ന് വരും. ഒരുമാതിരി വ്യാജ പോക്സോ കേസിൽപ്പെട്ട സാധാരണക്കാരന്റെ ഒരു അവസ്ഥയാണ് ഉണ്ടാകുക. അപ്പൊ അതൊന്നും ചെയ്യരുത്. ഒരു പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഒരു പത്രപ്രവർത്തനേ ആകാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ Mathew Kuzhalnadanന്റെ വാർത്താ സമ്മേളനത്തിൽ മീഡിയക്കാരോട് ചൂടായത്, തുറന്നടിച്ചതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. അത് ആവശ്യമാണ്. മീഡിയ പ്രവർത്തകർ ചോദിച്ച് വാങ്ങിയതാണ്. നമുക്കതൊന്ന് കേൾക്കാം.
ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഈ ഫോൺ റെക്കോർഡ് ചെയ്യലും ഫോൺ റെക്കോർഡ് ചെയ്തുകൊണ്ട് കാണിക്കലും കേൾപ്പിക്കലും ഒന്നും എൻ്റെ നേച്ചറിൽ പെട്ടതല്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഞാൻ ഇതിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അതുകൂടാതെ അയാളുടെ ഹയറപ്സിലുള്ള ആളെ രണ്ടാമത് ഞാൻ റീകൺഫേം ചെയ്തു. They categorically told me that ഇന്ന് ഈ സമയം വരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇന്ന് ഈ സമയം വരെയുള്ള ഇൻവെസ്റ്റിഗേഷനിൽ സാറിന്റെ പേര് അദ്ദേഹം പറയുകയോ ഞങ്ങളുടെ മുമ്പിൽ വരികയോ ചെയ്തിട്ടില്ല. ഏറ്റവും അതിന്റെ ഉന്നതനായിട്ട് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, സർ, അങ്ങനെ ഒരു പരാമർശം ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് police will be at your doorsteps to ask you. ഇപ്പൊ നിങ്ങൾ തെറ്റുകാരനാണെന്ന് കണ്ടിട്ടല്ല, ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിക്കാൻ ഞങ്ങൾ വരുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ they confirm that, I mean, ഇതുവരെ അങ്ങനെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അതായത് ഒരു ബേസും ഇല്ലാതെ അന്തരീക്ഷത്തില് ഇങ്ങനെ ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ടർ ചാനൽ എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു, ആർക്കു വേണ്ടി ഇത് ചെയ്യുന്നു? ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ക്രെഡിബിലിറ്റി അല്ല അഫക്റ്റഡ് ആവുന്നത്. You just, I mean, take it from me, the entire media is getting affected. എന്നെ പോലെ ആൾക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഈ മൈക്കും നിങ്ങളുടെ കയ്യിൽ ജേർണലിസ്റ്റിന്റെ ടാഗും ഉണ്ട് എന്നതുകൊണ്ട് you can do investigative journalism, no problem. പക്ഷേ ഒരു ചാനലിലോ ഒരു പത്രപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ അവസാനിപ്പിക്കണം. നികേഷിന്റെ വഴിയെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു വരണം. അതല്ലാതെ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യാനുള്ള ഒരു ജോലിയായി പത്രപ്രവർത്തനത്തെ ദയവ് ചെയ്ത് കാണരുത്. ഈ വൈകുന്നേരം നിങ്ങൾ കോട്ട് സൂട്ട് വിട്ട് വന്നിരുന്ന് ഈ വൈകുന്നേരം പറയണ കാര്യങ്ങൾ ഈ സാധാരണ ആളുകൾ, വീട്ടമ്മമാര്, സാധാരണക്കാര്, ജനങ്ങള് വിശ്വസിക്കുക. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ അണിയുന്ന മേലങ്കി അതായതുകൊണ്ടാണ്. നിങ്ങളുടെ കോട്ടിന്റെ സൂട്ടിന്റെ ഗുണം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്ലാമർ കണ്ടിട്ടല്ല, നിങ്ങളൊരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഇരുന്നാണ് ഇത് പറയുന്നത്. ഞാനിന്ന് ബാക്കിയുള്ള മീഡിയാസിനോട് എൻ്റെ ഒരു ഏണസ്റ്റ് റിക്വസ്റ്റ്, എന്റെ വളരെ വിനയപൂർവമായ റിക്വസ്റ്റ്. ഞാൻ പറയുന്നത് സി, ഇന്നിപ്പോ എന്റെ കാര്യത്തിൽ എത്രയോ പേരെ നിങ്ങളിങ്ങനെ തേജോവധം ചെയ്യുന്നു. എത്രയോ പേരെ നിങ്ങൾ ഇതിന്റെ പേരിൽ നിങ്ങളുടെ അസംഷൻസും പ്രസംഷൻസിന്റെയും നിങ്ങളുടെ താല്പര്യങ്ങളുടെ പേരിലാണ്. It's your interest. ഞാൻ പറയേണ്ടത് നിങ്ങൾ പറഞ്ഞ നിലവാരത്തിൽ പറയാനാണ്. എന്താ പറയേണ്ടതെന്നറിയോ? You are paid for doing this എന്ന് പറയേണ്ടതാണ് ഞാൻ. അല്ലെങ്കിൽ എന്താണ് അടിസ്ഥാനമില്ലാത്ത, ഞാൻ ചോദിച്ചു, ഞാൻ സ്പെസിഫിക് ആയി ചോദിച്ചു, അങ്ങനെ അനന്തുവിന്റെ മുഴുവൻ മൊഴി നിലവിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. I confirm with all the sources available. ഇനി നാളെ ഇനിയിപ്പോ അയാളെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഈ മൊമെന്റിൽ, ഞാൻ ഈ സംസാരിക്കുന്ന മൊമെന്റില് എന്റെ പേര് അദ്ദേഹം പരാമർശിച്ചിട്ടില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റേറ്റീവ് സോഴ്സിൽ നിന്ന് എന്നോട് പറഞ്ഞിട്ടിരിക്കെ ഞങ്ങളുടെ റിപ്പോർട്ടർ മൊഴി കണ്ടു എന്ന് പറയുന്ന അരുണിന്റെ statement, what is your credibility? What's your integrity? നിങ്ങളുടെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നാളെ രാഷ്ട്രീയത്തിൽ വരണമെങ്കിൽ വരാലോ. അതിന് ഈ മേലങ്കി അണിഞ്ഞ് ഇതിനെ ഇതുപോലെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വേണോ? It's pathetic. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാനാണോ കള്ളം പറയുന്നത്? മാത്യു കുഴൽനാടനാണോ കള്ളം പറയുന്നത്? അത് റിപ്പോർട്ടർ ചാനലിലെ ആങ്കർ അരുണാണോ പൊതുജന സമൂഹത്തിൽ കള്ളം പറഞ്ഞതെന്ന് തെളിയിക്കാൻ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എത്രയോ വാർത്തകൾ നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നവരാണ്, എത്രയോ വാർത്തകൾ അന്വേഷിച്ച് കണ്ടെത്തുന്നവരാണ്. ഞാൻ പറയാം, സത്യം പറഞ്ഞാലും ഒരു കാര്യം പറയാട്ടോ, കൈരളി ചാനൽ ഇതിലും മാന്യത മാന്യതയോടുകൂടെ പെരുമാറിയിട്ട് സത്യത്തിൽ even C P M area secretary നടത്തിയ പത്രസമ്മേളനം അവര് പറഞ്ഞത് Mathew Kuzhalnadan എം എൽ എയും എം പിയും ഇത് ഇത് പ്രചരിപ്പിക്കാൻ പ്രേരകമായെന്ന് അവർ പറഞ്ഞോളൂ. അവർക്കൊരു മാന്യതയുണ്ട്. സി പി എം നടത്തിയ പ്രതികരണം, അവരെന്നെ രാഷ്ട്രീയ എതിരാളികളാണ് പറയാം. ഈ റിപ്പോർട്ട് ഒരു ചാനലിന്റെ പേരും ഒരു പത്ര ഒരു ആങ്കറിന്റെ ഇതും വെച്ചുകൊണ്ട് ഇത്രയും മോശമായി. Your interest is political or your interest is something else. You are not for truth. നിങ്ങൾ സത്യത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ മാധ്യമ പ്രവർത്തനത്തെ ഇതുപോലെ ഇതുപോലെ ഡീഗ്രേഡ് ചെയ്യുന്ന പ്രവർത്തനം നിങ്ങൾ ഓരോരുത്തരും അത് എക്സ്പോസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളും ആ അതേ ബ്രാക്കറ്റ് വരും. എങ്ങനെയാണ് പത്രങ്ങളെ ജനം വിശ്വസിക്കുക? എങ്ങനെയാണ് മാധ്യമങ്ങളെ വിശ്വസിക്കുക? നിങ്ങൾ പറയുന്ന വാർത്തയ്ക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അതല്ലെങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്യണം. I place this as a challenge. Reporter channel as such എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. ഈ മൊമെന്റില് മാത്യു കുഴൽനാടനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് അനന്തുവിന്റെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ യു ബ്രിങ്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നീ ഞാൻ ഏഴ് ലക്ഷം രൂപ വാങ്ങി നിങ്ങൾ തെളിയിക്കണ്ട. സാധാരണക്കാരന്, സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ടിയാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിച്ച് വീട്ടിൽ പോകും, നോ ഡൗട്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് നിങ്ങൾക്ക് നാളെ നികേഷിന്റെ വഴി ഫോളോ ചെയ്യാൻ വേണ്ടി ഞങ്ങളെപ്പോലുള്ളവരുടെ ക്രെഡിബിലിറ്റിയും ഞങ്ങളെപ്പോലുള്ളവരുടെ ഇന്റഗ്രിറ്റിയും ഞങ്ങളെപ്പോലുള്ളവരുടെ പൊതുപ്രവർത്തനത്തിന്റെ സുതാര്യതയും സത്യസന്ധതയും ചോദ്യം ചെയ്യാൻ ആരെങ്കിലും നിങ്ങളെ ആ ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇതെനിക്ക് പറയാനുള്ളൂ. പക്ഷേ I am sorry if I am using harsh words. പക്ഷെ ഞാൻ പറയുന്നത് I I am cautioning you all.
നിങ്ങളുടെ എല്ലാവരുടെയും ക്രെഡിബിലിറ്റിയാണ് പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും മാധ്യമ പ്രവർത്തനത്തിന്റെ മാധ്യമ ധർമ്മത്തിന്റെ ഇതാണ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. I am open for any enquiry. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് ചോദ്യവും എന്നോട് ചോദിക്കാം. ഈവൻ നിങ്ങൾക്ക് എന്റെ സ്റ്റാഫിനെയോ എന്റെ ഓഫീസിനെയോ, I invite all of you. എന്റെ എന്റെ ഓഫീസിൽ സി സി ടി വി ക്യാമറയുണ്ട്. എന്റെ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പത്രക്കാർക്ക് ആർക്ക് വേണമെങ്കിലും I will make it open to you. ആരെങ്കിലും വന്നിട്ടുണ്ടോ, ഇയാൾ വന്നിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? എന്റെ വീട്ടിൽ സി സി ടി വി ക്യാമറയുണ്ട്. എനി വൺ ഓഫ് യു. ഇനി പോലീസ് വേണ്ടെന്ന്, റിപ്പോർട്ടർ ചാനൽ വരട്ടെ. റിപ്പോർട്ടർ ചാനൽ എന്താണ് കൊടുക്കേണ്ടത്? എന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണോ? അതല്ല എന്റെ എന്റെ ഓഫീസിലെ ക്യാമറ അവർക്ക് പരിശോധിക്കണോ? എന്റെ വീട്ടിലെ ക്യാമറ പരിശോധിക്കണോ? എന്ത് വേണമെങ്കിലും പരിശോധിക്കണം. പക്ഷേ ഈ പണി രാഷ്ട്രീയം ചെയ്യേണ്ടത്, രാഷ്ട്രീയ നടത്തേണ്ടത് മാധ്യമത്തിലിരുന്നും ഈ മേലങ്കി ഇത് അഴിച്ചു വെച്ചിട്ട് അന്തസ്സായിട്ട് തെരുവിലിറങ്ങി പ്രവർത്തിക്കുന്നത്. If you have political interest you do that, who stops you? പക്ഷെ ഇതിന് ഈ മാധ്യമ മാധ്യമ പ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞ് എല്ലാ മാധ്യമങ്ങളുടെയും വിശ്വാസ്യത തകർക്കുന്നത് പോലെ എന്തെങ്കിലും താല്പര്യങ്ങളുടെ പേരിൽ ഇതുപോലുള്ള വാർത്തകൾ കൊടുക്കരുത്. ഞാൻ പറഞ്ഞു, നിങ്ങളിത് ചലഞ്ചായിട്ട് എടുത്തോ. Mathew Kuzhalnadan അനന്തു കൃഷ്ണുമായിട്ട് അനന്തു കൃഷ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഈ മൂവാറ്റുപുഴയിൽ പങ്കെടുത്തു എന്ന് പറയുന്ന പരിപാടി ഏതാണ്? എന്നെ ഇതിനു മുമ്പ് നമ്മൾ ഏതോ ഒരു പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഇതിനു മുമ്പ് കമ്മിറ്റ് ചെയ്ത് രണ്ട് പരിപാടിക്ക് എത്താൻ പറ്റിയില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവര് അനന്തു കൃഷ്ണൻ ഉണ്ടായിരുന്നു അറിയില്ല. ആ പരിപാടി ഇങ്ങനെ ഡിസ്ട്രിബ്യൂഷന്റെ പരിപാടിക്ക് എനിക്ക് എത്താൻ പറ്റിയില്ല, തിരക്കായിരുന്നു, പോകാൻ പറ്റിയില്ല. മൂന്നാമത്തെ പരിപാടിക്ക് I got late. By the time I reach, ഞാൻ ടൗൺ ഹാളിൽ എത്തുമ്പോഴത്തേനും ആ പരിപാടി അവസാനിച്ചു. എന്നാലും ഞാൻ പറഞ്ഞ വന്നു എന്ന് വരവ് വെക്കണം, എന്റെ എല്ലാ ഇതുമുണ്ട്, ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞാൽ പോകും. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്കിപ്പൊ പറയാനാണെങ്കിൽ ഇപ്പൊ ഇവിടെ നമ്മൾ കൈരളിയും ദേശാഭിമാനിക്ക് ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ആ ശിവൻകുട്ടി മിനിസ്റ്ററുടെ പ്രസംഗം എടുത്ത് ഞങ്ങൾക്ക് എന്തുപോലെ പറയാൻ തുടങ്ങി. ഞാൻ ചോദിക്കട്ടെ, ശിവൻകുട്ടി മിനിസ്റ്റർ, റോഷി അഗസ്റ്റിൻ, പ്രതിഭാ ഹരി, ഏത് മന്ത്രിമാരും ഏത് എം എൽ എമാരും ഇല്ലാത്തത്? ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കും, ഞങ്ങൾക്ക് പറയാനാ ഞങ്ങൾ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ കാണിക്കുന്നതിന്റെ മാന്യതയുടെയും മര്യാദയുടെയും പത്ത് ശതമാനം നിങ്ങൾ കാണിക്കുന്നുണ്ടോ? പറയാനാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പേരുകൾ ആരും മറ്റാരും പേര് പറയാത്തത്? നിങ്ങൾ ശിവൻകുട്ടി മിനിസ്റ്ററുടെ പ്രസംഗം നിങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ കേട്ടില്ലേ? നിങ്ങൾക്കൊന്നും തോന്നിയില്ല? നിങ്ങൾ നിങ്ങൾ you you are been, ഞാൻ ഞാൻ സംശയിക്കുന്നു, you are paid for political campaign. അതാണ് നിങ്ങൾ കാണിക്കുന്നത് എല്ലാ അർത്ഥത്തിലും, എല്ലാ അർത്ഥത്തിലും നിങ്ങൾ. ഞാൻ ആ കാര്യത്തിൽ ഞാൻ കൈരളി കുറച്ചുകൂടി മാന്യതയുള്ള ചാനലായിട്ട് ഞാൻ കാണാനുണ്ട്. സത്യം, അവരത്ര ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു, രൂക്ഷമായുള്ള ചോദ്യങ്ങൾ, അതിന് കുറച്ചുകൂടി ഒരു ഒരു ഫെയർനെസ് ഉണ്ട്. They are bound to ask that. പക്ഷെ ഇതുപോലെ ഇത്രയും നിലവാരം താണ ഒരു ഒരു മാധ്യമ പ്രവർത്തനം, അങ്ങൊക്കെ മാധ്യമ രംഗത്ത് വലിയ വലിയ പ്രചരണം കാര്യങ്ങൾ നടത്തി വലിയ പേരും സമ്പാദിച്ച് നിൽക്കുന്ന ആളാണല്ലോ. ഇതാണ് നിങ്ങളുടെ ക്രെഡിബിലിറ്റി, ഇതാണ് നിങ്ങളുടെ ഇന്റഗ്രിറ്റി. എന്തിനാണ് ഇത്രയും, ഒന്നല്ലെങ്കിൽ നല്ല ജോലിയെടുത്ത് ജീവിക്കാലോ, എന്തിനാണ് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ആളുടെ ഇത് ചെയ്യുന്നു ഇത്രയും മോശമായിട്ട്? I am sorry to say that. ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് ചോദ്യം എന്നോട് ചോദിക്കാം, എന്ത് പരിശോധന നടത്താം. ഇനിയിപ്പോ നിങ്ങൾ ആരെങ്കിലും ഇത് എടുക്കാൻ തയ്യാറാണെങ്കിൽ റിപ്പോർട്ടർ ചാനലിന് എന്റെ ഓഫീസോ എന്റെ എന്റെ സ്റ്റാഫിനോട് ചോദ്യം ചോദിക്കുന്ന ചോദ്യം ചോദിക്കാം, എന്റെ വീട്ടിലെ C C T V camera പരിശോധന പരിശോധിക്കാം. പക്ഷെ ഈ പണി ഇത് it's very unfair, ഇത് ചെയ്യരുത്. പക്ഷേ പൊതുസമൂഹത്തിൽ ഇപ്പൊ ഇവരെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നറിയോ? റിപ്പോർട്ടർ ചാനലിന്റെ ഈ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞ എഴുതി വന്ന സാധനം ഉണ്ടല്ലോ, they ഈ സ്ക്രീൻഷോട്ട്സ് ഈ സി പി എമ്മിന്റെ സൈബർ ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണ്. ഇത് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത്. പക്ഷെ ഇതുകൊണ്ടൊന്നും അങ്ങനെയൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ തകർക്കാൻ പറ്റത്തില്ല. But you are doing very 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 unethical things എന്ന് മാത്രം ഞാൻ റിമൈൻഡ് ചെയ്യുന്നു. നിങ്ങളെ കാണുന്ന, നിങ്ങളെ കേൾക്കുന്ന ഈ, ഇത് ഞാൻ I am not going to leave it like this, that for sure. I will also look at other options, how to take it forward.
Different angles. Don't forget to subscribe and support this channel.